വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിഞ്ഞനം യൂണിറ്റ് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും ചികിത്സാ സഹായ വിതരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
സമാനതകളില്ലാത്ത സവിശേഷമായ ചരിത്രമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. പുതിയ കാലഘട്ടത്തിലെ പുതിയ ആളുകൾ നമ്മൾക്കൊക്കെ ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് മനസ്സിലാവില്ല എത്ര ത്യാഗനിർഭരമായിട്ടുള്ള ഒരു പോരാട്ടത്തിലൂടെയാണ് ഏകോപന സമിതി നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടം സിനിമയിലൊക്കെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കാറില്ലേ, ഇല്ലേ? പഴയ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എന്നൊക്കെ പറയും. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത് കാലഘട്ടം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോലെ അത്ര ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയും ഒരു വ്യാപാര മേഖലയുമല്ല നമ്മുടെ. അവിടെ നമ്മൾ എല്ലാ ദിവസവും വ്യാപാരം ചെയ്തില്ലെങ്കിൽ, ജോലിക്ക് പോകുന്ന ആളുടെ എല്ലാ ദിവസവും ജോലിക്ക് പോയില്ലെങ്കിൽ വീടുകളിൽ വലിയ പ്രതിസന്ധിയും പട്ടിണിയൊക്കെ വരും, അല്ലേ? ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ ഒരു മാസം കടച്ചിട്ടാലും വീട്ടിലെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കും. കാരണം എന്താണ്? ഇപ്പോഴത്തെ ഡെവലപ്മെന്റ് അങ്ങനെയാണ്. എന്തില്ല എന്ന് പറഞ്ഞാലും വീട്ടിലെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവ് ആർക്കും സംഭവിക്കില്ല. പക്ഷെ എൺപത് കാലഘട്ടം അങ്ങനെ ആയിരുന്നില്ലേ? എൺപത് കാലഘട്ടം അങ്ങനെ ആയിരുന്നില്ല എന്ന് മാത്രമല്ല, വ്യാപാര സ്ഥാപനങ്ങളുടെ സ്ഥിതി പരിശോധിക്കുമ്പോ അന്നത്തെ സ്ഥിതി എന്താ അറിയോ? വ്യാപാര സ്ഥാപനങ്ങൾ എങ്ങനെ നടത്തണം, നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും ട്രേഡ് യൂണിയനുകളും തീരുമാനിക്കും. പൗത്രേട്ടൻ വലിയ സ്ഥാപനം നടത്തുന്ന ആളല്ലേ? പൗത്രേട്ടന്റെ സ്ഥാപനത്തിൽ എത്ര ആൾ ജോലിക്ക് നിൽക്കണം, അത് ആരൊക്കെ ആയിരിക്കണം എന്നുള്ളത് ഇവിടുത്തെ ട്രേഡ് യൂണിയനുകൾ തീരുമാനിക്കും. അതുപോലെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വലിയ പൊറുതിമുട്ടിയ ഒരു കാലഘട്ടമാണ്. അന്നത്തെ സെയിൽ ടാക്സിന്റെ ജീപ്പ് കാണുമ്പോൾ തന്നെ സാമാന്യം തിരക്കില്ലാത്ത കച്ചവടക്കാരൊക്കെ അതോടുകൂടി അസ്തപ്രജ്ഞരാവും. അത്ര നമുക്ക് സ്വയം നിയന്ത്രണമില്ലാതിരുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള സ്ഥാപക നേതാക്കൾ ജോർജ് ഏട്ടനും ജോൺ ഏട്ടനും അവരിങ്ങനെ നമ്മളുടെ ഇടയിലുള്ള ആളുകളുടെ പ്രതിസന്ധി കണ്ടപ്പോ അന്തസ്സും അഭിമാനവുമില്ലാതെ വ്യാപാരികൾ മുന്നോട്ട് പോവുകയാണ്, ഇത് അധികം കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനത്തിന്റെ പ്രത്യാഘാതം എന്തായിരുന്നു എന്നറിയോ? കേരളീയ സമൂഹത്തിൽ തന്നെ വിപ്ലവകരമായിട്ടുള്ള വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള പ്രഖ്യാപനം.
Unit president K K Baburaj അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി ടി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. കെ വി ശരത്ചന്ദ്രൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Unit treasurer K O Antony വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. യൂണിറ്റ് വൈസ് പ്രസിഡന്റുമാരായ V K Sadanandan, C S Nishad, K S Abdul Jabbar, Rajendrababu എന്നിവർ സംസാരിച്ചു. കെ കെ ബാബുരാജനെ പ്രസിഡന്റായും കെ വി ശരത്ചന്ദ്രനെ സെക്രട്ടറിയായും കെ ഒ ആന്റണിയെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.
Calicut university അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബി കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree, plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.